ദേശാഭിമാനി അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് സബ് ജില്ലാതലം ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് ദോഷകരമായി തീർന്ന നിയമങ്ങൾ പാസാക്കിയ ഡൽഹി സെൻട്രൽ അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഏപ്രിൽ എട്ടിന് ബോംബെറിഞ്ഞു പ്രതിഷേധിച്ച ഒരു ധീര വിപ്ലവകാരിയുടെ വാക്കുകളാണ് ഇത്. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന കാലം വരെ ഞങ്ങളുടെ കൈകളിലെ തോക്ക് ഗർജിക്കേണ്ടി വരും. ആരുടെ വാക്കുകളാണ് ഇത്? ഉത്തരം ഭഗത് സിംഗ്. അടുത്ത ചോദ്യം, എന്റെ നാടിന്റെ കഥയാണിത്. ഇവിടെ ജനിച്ചു മരിച്ച നിരവധി പേരുടെ കഥ. കണ്ടാണിശ്ശേരി എന്ന ദേശം എനിക്കെന്താണെന്നതാണ് ഈ നോവൽ. ഇതിൽ പഴങ്കഥകളുണ്ട്, നേരിട്ടറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. തട്ടകം എന്ന എന്റെ തന്റെ നോവലിനെക്കുറിച്ച് കോവിലൻ ഇങ്ങനെ എഴുതി. കോവിലൻ എന്നത് തൂലികാനാമമാണ്. അദ്ദേഹത്തിന്റെ ശരിയായ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ഇത് മുൻവർഷ ചോദ്യങ്ങളാണ്. വി വി അയ്യപ്പൻ, വട്ടംപറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് വൈകിട്ട് അഞ്ച് പതിനേഴിന് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടു. വധിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സായിരുന്നു? എഴുപത്തി ഒൻപത്. അടുത്ത ചോദ്യം ഒരു കടങ്കഥയാണ്. നൂലിലേറി വാല് നീട്ടി കാറ്റുനോക്കി പാറിടും, കാലുമില്ല ചിറകുമില്ല വാനിലാണ് താമസം. എന്താണ്? ഉത്തരം പട്ടം. അടുത്ത ചോദ്യം, ഭൂമധ്യരേഖയും ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന ഏക ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ആഫ്രിക്ക. അച്ഛൻ അമ്മ, വിദ്വാൻ വിദുഷി, ജനകൻ, അതിന്റെ എതിർലിംഗം ഏതാണെന്ന് പറയുക. ജനകൻ എന്ന് പറഞ്ഞാൽ ജനനിയാണ് അതിന്റെ എതിർലിംഗം, ഓപ്പോസിറ്റ് വേർഡ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് കാസർഗോഡ് ജില്ലയിലെ കാർഷിക സമരത്തിന്റെ ഭാഗമാണ് കയ്യൂർ സംഭവം. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ ഈ സമരത്തെക്കുറിച്ച് ഒരാൾ എഴുതിയത് ഇങ്ങനെയാണ്. പോലീസ് അന്ന് കയ്യൂരിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ഭൂപ്രഭുക്കൾ ഒരുക്കിക്കൊടുത്ത താവളങ്ങളിൽ പോലീസും ചാരന്മാരും ഗുണ്ടകളും താമസിച്ചു. അവർ അവിടെ ഭീകരത വളർത്തി. കർഷക സമരവുമായി ബന്ധപ്പെട്ട പുരുഷന്മാർക്കെല്ലാം വീട് വിട്ടു പോകേണ്ട അവസ്ഥ വന്നു. കയ്യൂർ കേസിൽ പ്രതിയായിരുന്നു ഇങ്ങനെ എഴുതിയ ആൾ. പിന്നീട് അദ്ദേഹം കേരളത്തിലെ പ്രമുഖനായ ഭരണാധികാരിയായി, അതായത് മുഖ്യമന്ത്രിയായി. ഇദ്ദേഹം ആരാണ്? ശരിയായ ഉത്തരം ഇ കെ നായനാരാണ്. കാലത്തിന്റെ കണ്ണാടി എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം ഇങ്ങനെ എഴുതിയത്. കേരളത്തിന്റെ പതിനൊന്നാമത്തെയും പതിനാലാമത്തെയും പതിനേഴാമത്തെയും മുഖ്യമന്ത്രിയായിരുന്നു ഇ കെ നായനാർ.
ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പന്ത്രണ്ട്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ത്വക്ക്. ഗ്രാമങ്ങളിലാണ് ഭാരതത്തിൻ്റെ ജീവൻ കുടികൊള്ളുന്നത്. ഇത് ആര് പറഞ്ഞതാണ്? ആരുടെ വാക്കുകളാണിത്? മഹാത്മാഗാന്ധി. മലയാളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരമാണ്. ഭാഷയിലെ ആദ്യത്തെ ശാസ്ത്രമാസിക പശ്ചിമോദയം. രണ്ടും തലശ്ശേരിക്കടുത്തുള്ള ഇല്ലിക്കുന്ന് ബംഗ്ലാവിൽ നിന്നാണ് പുറത്തിറങ്ങിയത്. മലയാളത്തിലെ ആദ്യ നിഘണ്ടു തയ്യാറാക്കിയ വ്യക്തിയായിരുന്നു ഈ പ്രസിദ്ധീകരണങ്ങൾക്ക് പിന്നിൽ. ആരായിരുന്നു അദ്ദേഹം? ശരിയായ ഉത്തരം ഹെർമൻ ഗുണ്ടർട്ടാണ്. പി രാജഗോപാലാചാര്യയുടെ അഴിമതിക്കും ദുർനടപ്പിനുമെതിരെ പ്രതികരിച്ചതിന് തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തപ്പെട്ട പത്രപ്രവർത്തകൻ ആരാണ്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. മനുഷ്യൻ ജീവിക്കുന്ന ചുറ്റുപാടിനെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം ഓർമ്മിപ്പിക്കുന്ന ദിനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രണ്ട് തവണ സിനിമയാക്കിയ കൃതി ഏതാണ്? ബാല്യകാല സഖി. സാഹിത്യത്തിനുള്ള ആദ്യ നോബൽ സമ്മാനം ഭാരതത്തിൽ എത്തിച്ചത് മഹാകവി രവീന്ദ്രനാഥ ടാഗോറാണ്. ടാഗോറിൻ്റെ ഏത് കൃതിക്കാണ് നോബൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ഗീതാഞ്ജലി. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ചിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പതിനൊന്ന് മന്ത്രിമാരായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യ മന്ത്രിസഭയിലെ റവന്യൂ വകുപ്പ് മന്ത്രി ആരായിരുന്നു? K R Gouriamma. ഇന്ന് പാതിരാമണിയടിക്കുമ്പോൾ ലോകം ഉറങ്ങിക്കിടക്കവേ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും സജീവതയിലേക്കും ഉണരുകയാണ്. ചരിത്രത്തിലെ ഒരു അപൂർവ നിമിഷമാണിത്. ഈ നിമിഷത്തിൽ ഇന്ത്യയുടെ ഇന്ത്യയിലെ ജനങ്ങളുടെയും മാനവ സമുദായത്തിൻ്റെ ആകെയും സേവനത്തിന് നാം പ്രതിജ്ഞ എടുക്കേണ്ടിയിരിക്കുന്നു. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ജവഹർലാൽ നെഹ്റു.
കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നെയ്യാറിലെ മരക്കുന്നം ദ്വീപ്, തിരുവനന്തപുരം ജില്ല. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസ് എവിടെയാണ് കാണപ്പെടുന്നത്? ചൊവ്വയിൽ. ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള വസ്തു ഏതാണ്? പല്ലിൻ്റെ ഇനാമൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ ആറിന് കോഴിക്കോട് നിന്ന് വാരികയായി ആരംഭിച്ചതാണ് ദേശാഭിമാനി പത്രം. ദേശാഭിമാനിയുടെ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കാവുന്ന പത്രമാണ് പ്രഭാതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജനുവരി ഒന്നിന് പ്രസിദ്ധീകരണം ആരംഭിച്ച പ്രഭാതത്തെ ഭരണാധികാരികൾ നിരോധിക്കുകയായിരുന്നു. രാജ്യദ്രോഹക്കുറ്റം ചുമത്തി വൻ പിഴയിട്ട് പത്തു മാസം കൊണ്ട് തന്നെ പൂട്ടിച്ച പ്രഭാതം പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കർഷകൻ്റെ ഏറ്റവും വലിയ മിത്രമായ മണ്ണിരകളെ ഉപയോഗിച്ച് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിന് കൃഷി ശാസ്ത്രത്തിൽ പറയുന്ന പേരെന്താണ്? വെർമികൾച്ചർ. അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ഏതാണ്? മുൻവശത്ത് മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ്, പിൻവശത്ത് ചെങ്കോട്ട, ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ചെങ്കോട്ടയുടെ ചിത്രമാണ് അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെ പിൻഭാഗത്തുള്ളത്. സുമിത്രാദേവി എന്ന തൂലികാനാമത്തിൽ എഴുതിയിരുന്ന എഴുത്തുകാരി ആരാണ്? ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജ്ഞാനപീഠം നേടിയിട്ടുണ്ട്. ഉത്തരം മഹാശ്വേത ദേവി. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. വയനാട്ടിലെ ഗോത്രവിഭാഗമായ അടിയോരുടെ അനുഷ്ഠാന കലാരൂപം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, മലയാളത്തിലെ ആദ്യ സിനിമ വിഗതകുമാരൻ സംവിധാനം ചെയ്തത് ജെ സി ഡാനിയലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച സിനിമയാണ് സെല്ലുലോയിഡ്. ഈ സിനിമയുടെ സംവിധായകൻ ആര് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം കമൽ ആണ്. ആദ്യം ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാരന് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. കമൻ്റ് ഇടുന്ന ശരിയുത്തരം പറയുന്ന എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.